പുണ്യം നിറഞ്ഞ റബീഉൽ ആഖിർ മാസത്തിലെ 11-ാം രാവും പകലും നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തിനപ്പുറം 11-ാം രാവും പകലുമൊക്കെ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അതിവിശിഷ്ടമായൊരു സൂറത്തൊന്ന് പഠിച്ചു വെച്ചോ. ഈ ചെറിയ സൂറത്ത് ഇന്നു മുതൽ മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് ഹദിയ ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് എന്താ? ആ മഹാന്റെ മദദ് ഉറപ്പാണെന്നാണ്. ആ മഹാന്റെ സഹായം നമുക്ക് ലഭിക്കും. അവര് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. നമ്മുടെ കാര്യങ്ങളൊക്കെ ഫത്തഹാകും, അല്ലേ? ഔലിയാക്കളുടെ കുത്തുബായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു നമ്മുടെ കാര്യം ഏറ്റെടുത്താൽ അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മെ പ്രൊട്ടക്ട് ചെയ്യില്ലേ? അവന്റെ ഔലിയാക്കളുടെ കൽബിൽ നമുക്കൊരു സ്ഥാനം ലഭിച്ചാൽ അള്ളാഹു നമ്മെ ഏറ്റെടുക്കില്ലേ? അള്ളാഹു നമ്മെ കൈപിടിക്കില്ലേ? അള്ളാഹു നമ്മെ താങ്ങിയെടുക്കില്ലേ? ഒരു ചെറിയ സൂറത്ത്, ഒരു ചെറിയൊരു സൂറത്ത് അതൊന്ന് ഓതിയാ മതി. ഇന്നു മുതലങ്ങ് തുടങ്ങിക്കോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകും, നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഔലിയാക്കളെ മഹബത്ത് വെക്കണം, ഔലിയാക്കളെ മഹബത്ത് വെക്കണം. അത് കൽബ് നന്നാകാനുള്ള കാരണമാണ്. ഔലിയാക്കളുടെ മഹബത്ത്, ഔലിയാക്കളോടുള്ള അതിരറ്റ സ്നേഹം നമ്മുടെ കൽബിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ നോട്ടം നമ്മുടെ കൽബിലേക്ക് ഉണ്ടാകും. അള്ളാഹു അതിനെ തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ വരുന്നൊരു ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് 11-ാം രാവും പകലൊക്കെ വരുമ്പോൾ അതിന് അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ വരുന്ന സമയത്ത് സ്വലാത്തുകൾ ധാരാളം ചൊല്ലുക. കൂട്ടത്തിൽ ഒരു സൂറത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? സ്വലാത്ത് പ്രത്യേകിച്ച് മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഇല്ല ഡെയിലി 100 പറ്റുള്ളൂ, അല്ല ഡെയിലി 11 പറ്റുള്ളൂ, ഓക്കെ 11 ചൊല്ലിക്കോ. പക്ഷെ 11-ാം രാവും 11-ന്റെ പകലും വരുമ്പോ ഒരു 300 ചൊല്ലിക്കൂടെ? കാരണം സയ്യിദ് അവർകൾ ധാരാളം ചൊല്ലിയതാണത് അല്ലേ? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖല്ലത്ത് ഹീലതി അദ്രിക്നി. മഹാന്മാരുടെ സഹായം നമുക്ക് ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതിനെന്ത് ചെയ്താൽ മതി? ഒരു സൂറത്ത് ഡെയിലി ഒന്ന് ഓതിക്കൊടുത്താൽ മതി. എല്ലാ ദിവസവും ഓതിക്കോ, ഇന്നു മുതലങ്ങ് തുടങ്ങിക്കോ. ചെറിയൊരു സൂറത്താണ്. പ്രത്യേകിച്ച് 11-ാം രാവും പകലും ഒക്കെ ധാരാളം ഈ സൂറത്ത് ഓതിയിട്ട് മഹാനവർകൾക്ക് ഹദിയ ചെയ്തു കൊടുക്കണം. ഏതാണ് സൂറത്ത്? മുഹീദ്ദീൻ മാലയിലുണ്ടല്ലോ. അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആഉം ബറക്കത്തും ഉണ്ടാമേ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ, ഒരു ഫാത്തിഹ ഡെയിലി ഓതാൻ പറ്റുമോ നിങ്ങൾക്ക്? അവരെ ദുആഉം ബറക്കത്തും ഉണ്ടാവേ. അവരുടെ ദുആ, അവരുടെ ബറക്കത്ത്, അവര് നമുക്ക് വേണ്ടി ദ്വാരക്കും. പടച്ചോനെ, ഈ സ്വബാഹുൽ ഖൈറിലുള്ളവരെ നീ നന്നാക്കണേ അല്ല, നീ അവർക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാന്ന് സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹളറത്തിൽ കിടന്ന് ദുആ ചെയ്യും.
രക്ഷപ്പെട്ടില്ലേ നമ്മൾ? രക്ഷപ്പെട്ടില്ലേ? ഇപ്പോ അത് നമുക്കൊരു ഫാത്തിഹ അല്ലേ? ഇലാ ഹദ്റത്തി സയ്യിദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മദദും ബറക്കത്തും ഈ സൂറത്തിന്റെ ബറക്കത്തുണ്ട് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാ.